Welcome to movie brand. ഒരു തലമുറയുടെ നായിക സങ്കല്പങ്ങളെ മാറ്റിമറിച്ച നടിയായും നർത്തകിയായും മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ താരമാണ് shobhana. അഭിനയമാണോ സൗന്ദര്യമാണോ അതോ നൃത്തത്തിലെ അസാമാന്യ കഴിവാണോ ശോഭനയോട് ഇത്രയേറെ ഇഷ്ടം തോന്നാൻ കാരണമായതെന്ന് ചോദിച്ചാൽ ആർക്കും തന്നെ ഒരു ഉത്തരമായി പറയാനുണ്ടാകില്ല. മലയാളത്തിലും തമിഴിലുമായി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ച shobhana ഇതിനോടകം തന്നെ മുൻനിര നായകന്മാർക്കൊപ്പമെല്ലാം അഭിനയിച്ചിട്ടുണ്ട്. ഇന്നും ഇന്ത്യയിലെ മുൻനിര നടിമാരുടെ ലിസ്റ്റിൽ ഒരാൾ ശോഭനയാണ്. മലയാളത്തിലും തമിഴിലും അടക്കം സജീവമായി നായികയായി തിളങ്ങി നിന്ന ശോഭനയും അവിവാഹിതയായി തുടരുകയാണ്. മലയാളത്തിലെ പ്രമുഖനായ ഒരു നടനുമായി shobhana ഇഷ്ടത്തിലായിരുന്നുവെന്നും അദ്ദേഹം മറ്റൊരു വിവാഹം കഴിച്ചതോടുകൂടി തനിക്ക് വിവാഹമേ വേണ്ട എന്ന തീരുമാനത്തിലേക്ക് നടി എത്തുകയായിരുന്നുവെന്നുമാണ് മുൻപ് പ്രചരിച്ചിരുന്ന കഥകൾ. എന്നാൽ 54 വയസ്സുകാരിയായ shobhana ഇനിയും വിവാഹം കഴിക്കാത്തതിന്റെ കാരണം നടി തന്നെ വ്യക്തമാക്കുകയാണിപ്പോൾ. ബാലതാരമായി അഭിനയിച്ചു തുടങ്ങി പിന്നീട് തെന്നിന്ത്യൻ സിനിമയിലെ സൂപ്പർ താരങ്ങളുടെ നായികയായി തിളങ്ങി നിന്ന താരസുന്ദരിയാണ് shobhana. സിനിമയ്ക്കപ്പുറം നൃത്തത്തിലാണ് shobhana കഴിവ് തെളിയിച്ചത്. സിനിമയിൽ നിന്ന് മാറി ഇപ്പോൾ നൃത്ത വിദ്യാലയം നടത്തി വരികയാണ് നടി. ഇതിനിടയിൽ ചില പൊതുപരിപാടികളിലൊക്കെ shobhana പ്രത്യക്ഷപ്പെടാറുണ്ട്. എങ്കിലും ഇത്രയും സുന്ദരിയായ നടി വിവാഹം കഴിക്കാത്തതിന്റെ കാരണമാണ് ആരാധകർക്കും അറിയാനുള്ളത്. ഇടയ്ക്ക് മകൾ നാരായണിയെ ദത്തെടുത്ത് സിംഗിൾ മദറായി ജീവിക്കുകയായിരുന്നു നടി. ഇപ്പോൾ 54 വയസ്സിലെത്തിയ നടി ഇനിയൊരു വിവാഹത്തിന് തയ്യാറല്ല. എന്നിരുന്നാലും കല്യാണത്തിനെ പറ്റിയുള്ള തന്റെ അഭിപ്രായം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഒറ്റയ്ക്ക് ജീവിക്കാൻ ഏറെ ഇഷ്ടമുള്ള ആളാണ് താൻ. വിവാഹത്തോട് തനിക്ക് ഇതുവരെ ഒരു ആകർഷണവും തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ് ആശ്വാസം. വിവാഹം കഴിക്കാത്തതിന്റെ കാരണമായി ഒരു അഭിമുഖത്തിൽ shobhana പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. വിവാഹം വേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തിയതിനു ശേഷം 2011-ലാണ് shobhana ഒരു പെൺകുഞ്ഞിനെ ദത്തെടുത്തത്. മകൾക്ക് നാരായണി എന്ന പേരും നൽകി. അതേസമയം അടുത്തിടെ നടി ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധ നേടിയിരുന്നു. കാരവാൻ സംസ്കാരത്തെക്കുറിച്ചും തന്റെ സിനിമ അനുഭവങ്ങളെക്കുറിച്ചുമാണ് നടി പറഞ്ഞത്. എനിക്ക് കാരവാൻ താല്പര്യമില്ല. ഞാൻ വേണ്ടെന്ന് പറഞ്ഞാലും എന്നോട് കാരവാനിൽ കയറി ഇരിക്കാൻ പറയും. പണ്ട് കാരവാൻ ഇല്ലാത്തത് കൊണ്ട് വളരെ വേഗത്തിൽ കോസ്റ്റ്യൂം മാറി വരും. സെറ്റിൽ ചെന്നാൽ ആദ്യം നോക്കുക കോസ്റ്റ്യൂം മാറാൻ വല്ല മരമോ മറയോ ഉണ്ടോ എന്നാണ്. കോസ്റ്റ്യൂം ചേഞ്ച് ഒരു വീട്ടിലാണെന്ന് പറഞ്ഞാൽ വണ്ടി കയറി അങ്ങോട്ട് പോയി തിരിച്ചു വരുന്ന സമയം ലാഭിക്കാൻ സെറ്റിൽ തന്നെ വസ്ത്രം മാറ്റി ബാക്കിയുള്ള സമയം ഇരുന്ന് ഉറങ്ങാൻ നോക്കും. കാരവാൻ ഒരു ശല്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളതെന്നുമാണ് നടി പറഞ്ഞിരുന്നത്. മലയാളത്തിൽ തുടങ്ങി വിവിധ ഇന്ത്യൻ ഭാഷകളും പിന്നിട്ട് ഇംഗ്ലീഷ് ഭാഷ വരെ അനവധി സിനിമകളിലായി അനേകം കഥാപാത്രങ്ങൾ shobhana നൽകി കഴിഞ്ഞു. മലയാളത്തിൽ സൂപ്പർ താരങ്ങളുടെ നായികയായി ഏറ്റവും നന്നായി അഭിനയിച്ച് അംഗീകരിക്കപ്പെട്ട നടി ശോഭനയാണ്. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി എന്നിവർക്ക് ഏറ്റവും കൂടുതൽ ചേർച്ച തോന്നിക്കുന്ന നായിക. 80കളിൽ മമ്മൂട്ടി, shobhana, mohanlal, shobhana ജോഡികളായിരുന്നു മലയാള സിനിമയിലെ മിന്നും താരങ്ങൾ. സത്യൻ അന്തിക്കാട് ചിത്രങ്ങളിലെ ലാൽ shobhana ടീം സാധാരണക്കാരുടെ മനസ്സിൽ കൂടുകൂട്ടി. ഒടുവിൽ മണിച്ചിത്രത്താഴിലൂടെ shobhana ദേശീയ അവാർഡ് വാങ്ങി. ഏപ്രിൽ 18 എന്ന ബാലചന്ദ്ര മേനോൻ സിനിമയിൽ നായികയായാണ് മലയാളത്തിലെ ശോഭനയുടെ അരങ്ങേറ്റം.